പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാമെല്ലാം അനാവശ്യമായി തർക്കങ്ങളും വിതർക്കങ്ങളും നടത്തുന്നവരാണ്. ഒരു നിസ്സാര കാര്യം ഒരു വലിയ വിഷയമാവുകയും അത് കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും അയൽപ്പക്ക ബന്ധങ്ങളിലും വിള്ളലുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമുണ്ട്, അവകാശമുണ്ടായിട്ടും തർക്കിക്കാത്തവന് സ്വർഗത്തിന് നടുവിൽ ഞാനൊരു വീടിന് ജാമ്യം നിൽക്കുന്നു. ഇവിടെ ഇറാഖിലെ രാജാവായിരുന്ന നമ്രൂദ് എന്തിനായിരുന്നു ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് തർക്കിച്ചത്? അള്ളാഹു അയാൾക്ക് രാജാധികാരം നൽകി. അയാൾ അഹങ്കാരിയും ദൈവനിഷേധിയും ആയിരുന്നു. വാസ്തവത്തിൽ അധികാരവും സമ്പത്തും ലഭിക്കുമ്പോൾ അത് നൽകിയവനോട് നന്ദി കാണിക്കുകയല്ലേ വേണ്ടത്? നമ്രൂദ് ഒരിക്കലും താനാണ് ദൈവമെന്ന് വാദിച്ചിട്ടില്ല. അയാളും സമൂഹവും ബിംബാരാധകരും നക്ഷത്രാരാധകരുമായിരുന്നു. തനിക്ക് ലഭിച്ച രാജാധികാരം ദൈവികമാണെന്നും അതുകൊണ്ട് ഈ പ്രദേശത്തിന്റെ ദൈവം താനാണെന്നുമായിരുന്നു അയാളുടെ നിലപാട്. സമൂഹം അത് അംഗീകരിച്ചു പോന്നു. നമ്രൂദിന്റെ വലങ്കൈയായിരുന്നു ആസർ. അയാളൊരു ശില്പിയും പൂജാരിയും ബിംബാരാധകനുമായിരുന്നു. അയാളുടെ മകനായിട്ടാണ് ഇബ്രാഹിം ജനിക്കുന്നത്. ചെറുപ്പം മുതൽക്കേ ഇബ്രാഹിം ഇതിനെല്ലാം എതിരായിരുന്നു. ഒരിക്കൽ എല്ലാവരും ഒരു ഉത്സവത്തിന് പോയ സന്ദർഭത്തിൽ ഇബ്രാഹിം ഒരു കോടാലി കൊണ്ടുവന്ന് ഈ ദൈവങ്ങളെയെല്ലാം വെട്ടി നശിപ്പിച്ചു. വലിയ ദൈവത്തിന്റെ തോളിൽ കോടാലി തൂക്കി. ഉത്സവത്തിൽ പോയി വന്നവർ ഈ കാഴ്ച കണ്ട് ഞെട്ടി. ആരാണിത് ചെയ്തത്? ഇത് അവൻ തന്നെ. ഇബ്രാഹിമിനെ കൊണ്ടുവന്ന് അവർ വിചാരണ ചെയ്തു. ആ ദൈവത്തിനോട് ചോദിച്ചു നോക്കൂ, അതിന് സംസാരിക്കാൻ കഴിവില്ലെന്ന് നിനക്കറിയില്ലേ? സ്വന്തമായി സംരക്ഷിക്കാൻ കഴിയാത്തവനും എന്തിനാണ് തങ്ങളെ ശിക്ഷിച്ചതെന്ന് പറയാൻ കഴിയാത്തവനുമായ ഒന്നിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? കുപിതരായ ജനം ഇബ്രാഹിമിനെ ദൈവസന്നിധിയിൽ ഹാജരാക്കി സോറി രാജസന്നിധിയിൽ ഹാജരാക്കി. രാജാവിന്റെ കൽപ്പന വന്നു, ഇബ്രാഹിമിനെ തീക്കുണ്ടാരത്തിൽ പ്രവേശിപ്പിക്കും. അള്ളാഹു ഇബ്രാഹിമിനെ തീക്കുണ്ടാരത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ഇത് അവരെ പരിഭ്രാന്തരാക്കി. ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചു, എന്റെ റബ്ബ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്രൂദ് പറഞ്ഞു, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. രണ്ട് തടവ് പുള്ളികളെ കൊണ്ടുവന്ന് ഒരാളെ ജീവിക്കാൻ അനുവദിക്കുകയും മറ്റാളെ കൊല്ലുകയും ചെയ്തു.
ഇബ്രാഹിം തർക്കിക്കാൻ നിന്നില്ല. മറ്റൊരു ചോദ്യം ഉന്നയിച്ചു. എന്റെ റബ്ബ് സൂര്യനെ കിഴക്കുദിപ്പിച്ച് പടിഞ്ഞാറ് അസ്തമിപ്പിക്കുന്നു. പറ്റുമെങ്കിൽ നീ അതിനെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കൊണ്ടുവാ. ഇവിടെ നമ്രൂദിന് ഉത്തരം മുട്ടിപ്പോയി. സത്യം മനസ്സിലാക്കിയിട്ടും അത് അംഗീകരിക്കാത്തവൻ അവിവേകിയാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം, പ്രബോധകർ ഒരിക്കലും തർക്കിക്കുന്നവരാവരുത്. ഈ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളും അതിനനുസരിച്ച് ജീവിതം നയിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.